ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreyas Yatheendran. അപ്പോൾ പുതു പുത്തൻ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി മണി ഏണിങ് ആപ്പ് പരിചയപ്പെടുത്താനാണ്. അതായത് നമ്മളിപ്പോൾ ചാനലിൽ കുറേ നാളായി നമ്മൾ ഇങ്ങനത്തെ ഒരു ആപ്പ് പരിചയപ്പെടുത്തിയിട്ട്. അപ്പോൾ നമ്മൾ ചാനലിൽ പരിചയപ്പെടുത്തുമ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുള്ള, അതായത് നമുക്ക് ലൈവ് പ്രൂഫുള്ള എന്തെങ്കിലും കാണിക്കണമെന്ന് എനിക്ക് നിർബന്ധമുള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ സാധാ വേറെ വേറെ ആപ്പുകളൊന്നും കാണിക്കാത്തത്. അപ്പോൾ ഈ ഒരു ആപ്പ് ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് കാണിച്ചത്. അപ്പോൾ ഈ ഒരു ആപ്പിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ 1 രൂപ അതിൽ ഇൻവെസ്റ്റ് ചെയ്യണം. 1 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് അപ്പം തന്നെ നിങ്ങൾക്ക് 54 രൂപ എനിക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ ലൈവ് പ്രൂഫാണ് നിങ്ങളിവിടെ കാണുന്നത്. അതായത് നിങ്ങൾ ജസ്റ്റ് ആപ്പ് എടുക്കുക, ലോഗിൻ ചെയ്യുക, അതിനുശേഷം 1 രൂപ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ തന്നെ അത് എനിക്ക് 54 രൂപ കിട്ടി. അത് അപ്പം തന്നെ നമുക്ക് നമ്മുടെ ഗൂഗിൾ പേയിലേക്ക് വിഡ്രോ ചെയ്യാനും പറ്റും. വിഡ്രോ ചെയ്തതിൻ്റെ പ്രൂഫാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരു 2 മിനിറ്റത്തെ പരിപാടി പോലില്ല, അത്ര ഈസി ആയിട്ട് നമുക്ക് 50 രൂപ കിട്ടി. 50 രൂപ മാത്രമല്ല, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം, 100, 500, 1000. അതിന് കുറച്ച് അടിപൊളിയായിട്ടുള്ള നിങ്ങൾക്ക് ഫണ്ട്സും കൂടി വേണം. അപ്പോൾ അത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ ചെയ്യുന്നതിനും അതേപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ ഇതിൽ കുറച്ചധികം കാശ്, അതായത് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രണ്ട്സ് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ എങ്ങനെ ഈസി ആയിട്ട് കുറച്ച് കാശ് ഉണ്ടാക്കാന്നൊക്കെ നമ്മൾ ഈ ഒരു ആപ്പ് വഴി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയ്ക്ക് കിടക്കുമ്പോൾ ചാനൽ ആദ്യം കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അതിന് നോട്ടിഫിക്കേഷൻ വിളിക്കുക, അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ആപ്പിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ഓഫറാണിത്. ഇപ്പോൾ മിക്കവാറും ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ അറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മിക്കവാറും കുറച്ച് കഴിയുമ്പോഴേക്ക് ഈ ഒരു ആപ്പ്, ഈ ഒരു ഓഫർ സ്റ്റോപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും ജസ്റ്റ് ഇത് ഇൻസ്റ്റാൾ ചെയ്ത ആ ഒരു കാശ് നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ പേയിലേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഈ ഒരു വീഡിയോ കടക്കണ മുന്നേ, അതായത് ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഏറ്റവും നിർബന്ധമായിട്ടുള്ള വേണ്ട ഒരു സംഭവമുണ്ട്. അതായത് നിങ്ങൾക്ക് പാൻ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സംഭവം നടക്കുള്ളൂ. പാൻ കാർഡ് ഇല്ലാണ്ട് ഈ സംഭവങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പാൻ കാർഡ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മതി. കാരണം അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ആപ്പിൽ ലോഗിൻ ചെയ്യാനും അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്യാഷ് ബാക്കൊക്കെ കിട്ടാനും പറ്റുള്ളൂ. അപ്പോൾ അതേ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ പറയുന്നത് ഒരു UPI, നമ്മുടെ ഗൂഗിൾ പേ പോലത്തെ ഒക്കെ ഒരു ആപ്ലിക്കേഷനാണ്. പിന്നെ അതേപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്, ബാക്കി സംഭവങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, അതായത് നമ്മളിതിൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അതായത് ഒരു ഡിജിറ്റൽ ഗോൾഡിൽ 1 രൂപ, ഒരു 2 രൂപയിൽ താഴെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ട സംഭവം. അപ്പോൾ ഇതിലൂടെ അടിയിൽ ഡിജിറ്റൽ ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് സംഭവം കാണാം. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്താ ഇപ്പോൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അടിയിൽ നമുക്ക് 1 രൂപയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ 1 രൂപ അങ്ങനെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ പ്രൊസീഡ് ടു ബൈ കൊടുക്കുക. അതിനുശേഷം ഇത് നിങ്ങൾക്ക് ഗൂഗിൾ പേ നിങ്ങൾക്ക് ഈ ഒരു കാശ് പേ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ 1.36 രൂപയാണ് ഇതിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാശ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഡിജിറ്റൽ ഗോൾഡ് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇത് ആദ്യം തന്നെ ഇത് വാങ്ങിച്ചിടണം. അപ്പോൾ അതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് share and earn ₹15,000 എന്നുകൊണ്ട് സംഭവം കാണാം. അപ്പോൾ അത് ജസ്റ്റ് എടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ സംഭവം വരും. അതായത് നമുക്ക് റെഫറലിലൂടെ ഇഷ്ടം പോലെ പൈസ, അതായത് നമ്മൾ പറഞ്ഞ ഈ ഒരു ആപ്പ് കയറ്റി യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പൈസ ഈ ഒരു ആപ്പ് ഉപയോഗിച്ചിട്ടുണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതായത് നമ്മൾ ആദ്യം തന്നെ ഇതിൽ ലോഗിൻ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പാൻ കാർഡ് വെച്ച് ലോഗിൻ ചെയ്യേണ്ടി വരും. പാൻ കാർഡിൻ്റെ നമ്പർ നിങ്ങൾക്ക് അതിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ എനിക്ക് ഫസ്റ്റ് റെഫർ ചെയ്തപ്പോൾ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് ആണ് എനിക്ക് റെഫർ ചെയ്തത്. അപ്പോൾ അവൻ്റെ ലിങ്കിൽ നിന്നാണ് ഞാൻ കയറ്റിയത്. അപ്പോൾ ആ കയറ്റിയപ്പോൾ അവന് 100 രൂപ കിട്ടി. അതേപോലെ തന്നെ എനിക്ക് 54 രൂപ കിട്ടി. അപ്പോൾ ഇത് ജസ്റ്റ് വെറുതെ നമ്മളിങ്ങനെ ഷെയർ ചെയ്ത് കൊടുത്താൽ പോരാ. അപ്പോൾ ഷെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആരോ ക്ലിക്ക് ചെയ്താൽ കാണാം. അതായത് ഈ ഒരു ആപ്പ് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫ്രണ്ട് അതിൽ സൈനപ്പ് ചെയ്യണം. അതിനുശേഷം നിങ്ങളിപ്പം തന്നെ ചെയ്ത പോലെ 1 രൂപയ്ക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇത് മൂന്നും ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഈ ഒരു റെഫറിൻ്റെ, അതായത് റെഫർ ചെയ്തതിൻ്റെ കാശ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ച് സ്റ്റാർട്ടിങ് ആയതുകൊണ്ടൊക്കെ മിക്കവാറും കുറച്ച് പേർക്കൊക്കെ കുറേ കാശ് കൂടുതൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ 54 രൂപ കിട്ടി. അപ്പോൾ ഇനി നിങ്ങളും ജസ്റ്റ് എത്ര കിട്ടാന്നൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് റെഫറൽ ബോണസ് കിട്ടും. അങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആയി. വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. പിന്നെ നിങ്ങളുടെ സംശയങ്ങൾ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതൊരു വീഡിയോ കണ്ടതിനുമായി അടുത്ത വീഡിയോ കാണാം. Good bye.